നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയല്ല, പക്ഷേ Messi യാണ് ഫുട്ബോൾ ലോകം ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച താരം. ഇത് പറയുന്നത് ഞാനല്ല, ഹാവിയർ മഷറാനോയാണ്. Inter Miami യുടെ കോച്ച് ഹാവിയർ Mascherano. ഇന്ന് Inter Miami F C പോർട്ടോയെ പരാജയപ്പെടുത്തി കിടിലൻ പ്രകടനം നടത്തി. ആ കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ അർജന്റീൻ മാധ്യമം T Y C sports report ചെയ്യുന്നു. അദ്ദേഹത്തോട് ചോദിച്ചതാണ്, ക്രിസ്ത്യാനോ ഇപ്പോൾ നേഷൻസ് ലീഗൊക്കെ നേടിയിട്ടുണ്ടല്ലോ പോർച്ചുഗലിനോടൊപ്പം, അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ Messi യുടെ ടീം ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കുന്നു, അദ്ദേഹം മികച്ച പ്രകടനം നടത്തുന്നു, ആരാണ് മികച്ച താരം എന്ന ചോദ്യം വരുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി Messi യും Cristiano Ronaldo യും ഫുട്ബോൾ ലോകം കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച രണ്ട് താരങ്ങളാണ്. തീർച്ചയായിട്ടും കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായിട്ട് അവരാണ് ഫുട്ബോളിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ Leo is the best player to have ever played the game. ഈ കളി കളിച്ചിട്ടുള്ളവരിൽ എക്കാലത്തെയും മികച്ച താരം, ഫുട്ബോൾ ലോകം കണ്ട എക്കാലത്തെയും മികച്ച താരം ലിയോ ആണ്. എനിക്കക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിനർത്ഥം Cristiano Ronaldo യെ ഞാൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നു എന്നല്ല, അദ്ദേഹവും എക്സ്ട്രാ ഓർഡിനറി പ്ലെയറാണ് എന്നാണിപ്പോൾ ഹാവിയർ Mascherano പറഞ്ഞിരിക്കുന്നത്. ഓരോരുത്തർക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായം അത് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇൻ my personal opinion എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. ഫുട്ബോൾ ചരിത്രത്തിൽ ഫുട്ബോൾ തട്ടിയിട്ടുള്ളവരിൽ വെച്ച് എക്കാലത്തെയും മികച്ച താരം Leo Messi ആണെന്നാണ് ഹാവിയർ മഷറാനോയുടെ വാക്കുകൾ. ഇന്നത്തെ കളിയിലെ വിജയത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, ഞങ്ങൾക്കറിയാമായിരുന്നു ലിയോ ഞങ്ങളുടെ ടീമിലുണ്ട് എന്നുള്ളത് ഞങ്ങൾക്കൊരു അഡ്വാൻറ്റേജ് ആണ് എന്ന്. പക്ഷെ അതിനൊക്കെ അപ്പുറം അദ്ദേഹത്തിൻ്റെ വിന്നിങ് സ്പിരിറ്റിനൊപ്പം ടീമും പിടിക്കുക എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട കാര്യം. എപ്പോഴും ലിയോ കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നയാളാണ്. ഞങ്ങൾ രണ്ടാം പകുതിയിൽ മികച്ച രൂപത്തിൽ അദ്ദേഹത്തിലൂടെ നീക്കങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നുകൂടി കോച്ച് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.